Sindhu, വഴക്കുണ്ടാക്കരുത്.
Vinayendra എന്നാ നീ വിളിച്ചു.
സിന്ധു,
എന്താ ശോശാമ്മ ചേട്ടത്തി?
വിനയേന്ദ്രൻ എത്ര മണിക്കാ ഇന്റർവ്യൂവിന് പോകുന്നേ?
വിനയേന്ദ്രൻ എത്ര മണിക്കാണ് ഇന്റർവ്യൂവിന് പോണേ?
എന്താ
വിനയേന്ദ്രൻ എത്ര മണിക്കാണ് ഇന്റർവ്യൂവിന് പോണേ?
ഒമ്പതരക്ക്?
ഇറങ്ങാൻ നേര
ഇറങ്ങാൻ നേരത്തെ ഞങ്ങൾ അങ്ങോട്ട്. എന്നാ നീ പറ.
ഇറങ്ങാൻ നേരത്തെ ഞങ്ങൾ അങ്ങോട്ട് വരാം. എന്ത് വൈ പൊട്ടങ്ങളി കളിക്കുന്നേ?
വേണ്ട വേണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. അതാ ഒരു ഐശ്വര്യം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ
ഈ വിനയേന്ദ്രൻ എന്നത്തിന് എങ്ങനത്തെ ഒരു ജോലിക്ക് പോകുന്നെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. വസ്തുക്കളും സ്വത്തുക്കളും നോക്കി നടത്താൻ തന്നെ ആളില്ല. എന്നാലും രണ്ടിനും ജോലി ജോലി എന്നുള്ള ഒറ്റ വിചാരേ ഉള്ളൂ.
ശോശാമേ, അവർക്ക് രണ്ടുപേർക്കും ഏത് നേരത്തും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ?
അറിയാം,
എന്താ അത്?
സെക്സ്.
കറക്റ്റ്. പക്ഷേ അവരെ സംബന്ധിച്ച് അത് പവിത്രവും വിശുദ്ധവുമാണ്. അവരുടെ ഉള്ളിലെ സ്നേഹത്തിന്റെയും ഇഷ്ടത്തിന്റെയും ഒരു പ്രകടിപ്പിക്കൽ. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ?
അറിയാം, മ്യൂസിക്.
ആ, ഒരു ലഹരിയിൽ നിന്നും വേറൊരു ലഹരിയിലേക്ക് മാറുക. വിനയചന്ദ്രൻ എന്നോട് ഇത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കേട്ടിട്ടുണ്ട്.
മൂന്നാമത്തെ കാര്യമാണ് ജോലി. ജീവിക്കാൻ വേണ്ടിയോ കാശിന് വേണ്ടിയോ അല്ലാതെ ഒരു ഇഷ്ടം, അത്രേ ഉള്ളൂ. ചിലരങ്ങനെയാ, എപ്പോഴും ഏതിലെങ്കിലും എൻഗേജ്ഡ് ആയിരിക്കും.
കേറിക്കോ, പിടിച്ചോ. വാ നമ്പ്യാരേട്ടാ, ഒന്ന് അനുഗ്രഹിച്ചേ.
ഓ, എന്തനുഗ്രഹിക്കാൻ? ആരനുഗ്രഹിച്ചില്ലെങ്കിലും തനിക്ക് ആ ജോലി കിട്ടും. ഈ ചെറിയ ജോലി തനിക്ക് എന്തിനാണെന്നാ എന്റെ സംശയം.
പ്രിഫറൻസ് സ്കൂളിലെ മലയാളം അധ്യാപകൻ എന്ന ജോലി ചെറുതാണോ എന്റെ ഏട്ടത്തി? കിട്ടിയാലതൊരു മഹാഭാഗ്യമല്ലേ?
പിന്നെ
എനിക്ക് ഇനി ടെൻഷൻ. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ആകെ തച്ചുടക്കണം എന്ന് പറഞ്ഞ് നടക്ക വിനേട്ടൻ. സ്കൂളിൽ പോയി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുവോ?
ഒട്ടും പേടിക്കണ്ട. ഇതൊന്നും ആര് വിചാരിച്ചാലും മാറ്റിമറിക്കാൻ സാധിക്കില്ല എന്ന് എനിക്കറിയാം. എന്നാലും ജീവിതത്തെക്കുറിച്ച്, സൗന്ദര്യത്തെക്കുറിച്ചുള്ള യഥാർത്ഥ ഉൾക്കാഴ്ച ഒരു പയ്യനെങ്കിലും നേടിക്കൊടുക്കാൻ, കാട്ടിക്കൊടുക്കാൻ പറ്റിയാൽ അത് മതി എനിക്ക്. പോയി വരട്ടെ.
ഉം പോയിട്ട് വാ.
പോയി വരൂ സിന്ധു, പോയി വരൂ സിന്ധു.
വിനയൻ ജോലിക്ക് പോകുന്നതിന് നിങ്ങൾ സിന്ധുവിന്റെ ദേഹത്ത് എന്നാ ചെയ്യുന്നേ?
നിനക്ക് എന്തു ആകാമെങ്കിൽ എനിക്കും ആകാം.
ഞാൻ എന്തോ ചെയ്തെന്റെ മനുഷ്യ.
ദേ മനുഷ്യാന്നൊന്നും വിളിക്കണ്ട. ഒന്നാം തരം തറവാട്ടി പറഞ്ഞ തലശ്ശേരിക്കാരൻ നമ്പ്യാരടി ഞാൻ. എന്ത്?
നമ്പ്യാരേട്ടാ, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങാൻ ഞാൻ വേണ്ട.
ആ, വിനയേന്ദ്രൻ പോയിട്ട് വരൂ.
ആ
വിനയേന്ദ്രൻ പോയിട്ട് വരൂ, നല്ലതേ വരൂ.
താക്കോൽ വാ.
ഉം.
നമ്പ്യാരേട്ടാ, ശോശമ്മ ചേട്ടത്തി പ്രശ്നം ഉണ്ടാക്കരുത്, ഞങ്ങൾ പോയിട്ട് വരാം.
ശോശാമ്മ ചേട്ടത്തി വിനേട്ടനും തൊട്ടേനാ ഇന്ന് മിക്കവാറും ഉടക്കായിരിക്കൂ.
മിക്കവാറും വൈകിട്ട് വരുമ്പോ അറിയാം.
Vegetables ഒക്കെ തീർന്നു. നമ്പ്യാരേട്ടനും ശോശാമ്മയെടുത്ത് ഇപ്പൊ ഉറങ്ങിക്കാണില്ല. എങ്ങനെയാ അവരുടെ തോട്ടത്തിൽ പോയി കുറച്ച് വെജിറ്റബിൾസ് കക്കുക? ഒരു കാര്യം ചെയ്യാം, വിനയേട്ടൻ പോയി മുൻവശത്തിരുന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം. ഞാൻ പിന്നാമ്പക്കം പോയി കേട്ടോളാം.
നീ ഒരു നല്ല പെണ്ണല്ലേ? അന്യരുടെ മുതൽ കക്കാൻ നിനക്കൊരു ലജ്ജയുമില്ലേ?
ഈ മോഷണത്തിൽ എനിക്കെന്തോ വല്ലാത്ത സത്യസന്ധത തോന്നുന്നു. പിന്നെ ഒരു കാര്യം, അവിടെ ചെന്ന് അനാവശ്യമായിട്ട് ഒരു കാര്യം സംസാരിക്കരുത്.
നമ്പ്യാരേട്ടനോട് പറയാൻ എനിക്കാകെ ഒരു വിഷയം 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 മാത്രമേ ഉള്ളൂ.
ആ, ഇങ്ങോട്ടല്ല അങ്ങോട്ട്.
നമ്പ്യാരേട്ടാ
വാ വിനയാ, എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കേ.
വേണ്ട വേണ്ട, സിന്ധു അവിടെ എല്ലാം ഉണ്ടാക്കുക, ഞാൻ ഒഴിച്ചു തരാം.
ആ, സ്കൂളൊക്കെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് തന്റെ ജോലി?
നോക്കിക്കോ, അറുന്നൂറ് കുട്ടികളുള്ള സ്കൂളിൽ എന്റെ കയ്യിൽ വന്നു ചേർന്നത് വെറും ഇരുപത്തിനാല് കുട്ടികളാണ്. അവരെ ഞാൻ സ്കൂളിന്റെ അഭിമാനങ്ങളാക്കും. അവരാണ് ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയം വരിക്കാൻ പോകുന്നത്, യഥാർത്ഥ പൗരന്മാരാകാൻ പോകുന്നത്.
ആ ക്ലാസ്സില് എനിക്കും ശോശാമയ്ക്കും വന്നിരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്കും തന്നിൽ നിന്ന് പലതും പഠിക്കാനുണ്ട്.
നമ്പ്യാരേട്ടനക്കിനി എന്തോ പഠിക്കാനാ, എല്ലാം പഠിപ്പിച്ചു തരാൻ ശോശാമ്മച്ചേട്ടത്തി ഇരിപ്പില്ലേ? എന്തോ ഒരു മുതലാ.
ഉം, വിളവെടുക്കല്ലേ.
കുറച്ച് കടല കൂടെ ഇട്ടെ.
കടല നല്ലതാ.
പിന്നെ കടല ബെസ്റ്റ് അല്ലേ?
ഓ, കടലി നല്ലതാ.
സിന്ധു ഒറ്റയ്ക്കിരിക്കല്ലേ, വിനയേന്ദ്രൻ പോതല്ലേ?
ഞാനെങ്ങുമില്ല, അവള് കിടന്നുറങ്ങട്ടെ, അത് കഴിഞ്ഞ് പോവാം.
അതെന്താ അങ്ങനെ?
അവള് കിടന്നുറങ്ങട്ടെ, അത് കഴിഞ്ഞ് ഞാൻ ഒച്ച ഉണ്ടാക്കാതെ ഉണർത്താതെ പോയി കിടന്നോളാം.
അതെന്താ അങ്ങനെ?
എന്നെ കൊണ്ട് വയ്യ, ദിവസവും ദിവസവും.
ഭാര്യയല്ലേ, അവരുടെ അവകാശല്ലേ?
ചേട്ടാ, ഞാൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാ മതി, അപ്പോഴേക്കും അവളങ്ങ് വികാരവതിയാകും. പിന്നെ അറിയാമല്ലോ, അത് അവിടെ ചെന്നേ അവസാനിക്കും. പക്ഷെ ചേട്ടാ, എന്തിനൊരു ഒരു അളവൊക്കെയില്ല നമ്പ്യാരേട്ടാ.
ഇന്നലെ പാട്ടും ബഹളമൊക്കെ കേട്ടു, എന്തായിരുന്നു?
ഇന്നലെ ഞാനും നല്ല മൂഡിലായിരുന്നു.
ആണോ? ഇവിടെ പറ മോനെ.
ക്ലാസ്സൊക്കെ തുടങ്ങിയ സന്തോഷമല്ലേ? ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാൻ തുടങ്ങുമ്പോഴേക്കും സിന്ധു എന്റെ മാറിലേക്ക് ചാഞ്ഞു.
ഏ
ഇപ്പൊ ഒരു പുതിയ ഹെർബൽ ഷാമ്പു ഇറങ്ങിയിട്ടുണ്ട്, ചെമ്പകപ്പൂക്കൾ കൊണ്ട് മാത്രം ഉണ്ടാക്കുന്നത്.
ഓ
അതൊക്കെ തേച്ച് കുളി കഴിഞ്ഞ് സിന്ധു ഇങ്ങോട്ട് ഇറങ്ങി വന്നേ ഉള്ളൂ. എന്റെ ചേട്ടാ, അതിന്റെ മണം മൂക്കിലടിച്ചാണ്ടല്ലോ നമ്മുടെ കംപ്ലീറ്റ് ഞരമ്പുകൾ അങ്ങോട്ട് എണീക്കും.
പിന്നെ എന്തിനാ എങ്ങനെയാ നല്ല ലാളനയൊക്കെ കൊടുത്ത ശേഷാണല്ലോ അല്ലേ?
നല്ലോണം ലാളിപ്പിച്ചിട്ടാ.
എങ്ങനെ
എങ്ങനാന്ന് വെച്ചാല് ആ കൈ ഇങ്ങോട്ട് തന്നെ. അതെ, ഈ കയ്യിൽ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ചൊക്കെ ഞെക്കിയാലേ അവര് വിചാരിക്കും നമ്മൾ ഏതാണ്ട് തിരുമുകാരാന്ന്. ഇതൊരു പൂവായിട്ട് വിചാരിക്കണം. എന്നിട്ട് ഇങ്ങനെ മൃദുലമായിട്ട് തടകണം. സ്പീഡ് ഒട്ടും കൂട്ടരുത്, ഒരേ താളത്തിൽ താളത്തിൽ. അപ്പൊ സ്നേഹപൂർവം എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം.
ഇങ്ങനെയൊക്കെ ഉണ്ട് ഇതിലല്ലേ?
പിന്നെ കൈയൊരു തുടക്കം മാത്രമാണ്, പിന്നെ പല സ്ഥലത്തും പോണം.
എവിടെ?
മുഖത്ത്, ഏ ചുണ്ടത്ത്, ചെവിയില്. സിന്ധുവിന് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എന്താ? ഇവിടെ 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 ഇവിടെ, ഈ കഴുത്തിന്റെ അവിടെ. ഈ സമയത്ത് പുരുഷന് നാല് കൈകൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് അവരാഗ്രഹിച്ചു പോകും.
ഞാനിപ്പ ആഗ്രഹിച്ചുള്ളൂ ഇങ്ങനെ. വിനയേന്ദ്ര കൊള്ളാം, വിടണ്ട, ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ. പറ, പിന്നെ പറ.
പിന്നൊന്നുമില്ല, സിന്ധു ഉറങ്ങിക്കാണോ? അയ്യോ ഞാൻ പോണു.
ഛേ, എവിടെ ഉറങ്ങാൻ? മണി ഒമ്പതരല്ലേ ആയുള്ളൂ. വിനയേന്ദ്ര, ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ മടി കാണിക്കരുത്. ഈ പ്രായം കഴിഞ്ഞ പിന്നെ ഒന്നും നടക്കില്ല.
അബദ്ധം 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 നമ്പ്യാരേട്ടാ, ഇതിന് പ്രായമൊന്നുമില്ല, മനസ്സാണ്.
ഏ ഉവ്വോ
മനസ്സാഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കും.
ഉവ്വോ
ആ പ്രായമാകുമ്പോ വെറുതെ ഓരോന്ന് സങ്കല്പിച്ചുണ്ടാക്കുന്നതല്ലേ. എപ്പോഴും ഒരു ഇരുപത്തഞ്ചുകാരനാണെന്നുള്ള ചിന്ത മനസ്സിൽ വേണം.
ഉവ്വോ.
പ്രായത്തിന്റെ കാര്യം ഇവിടെ അല്ലാതെ നമ്പ്യാരേട്ടന് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഏയ്, പക്ഷെ പഴയ പോലെ ആ പിക്കപ്പ് കാണില്ല.
ചുമ്മാ തോന്നലാണ്. ഇങ്ങനെയുള്ള കാര്യമൊന്നും മനസ്സിലോട്ട് കേറ്റരുത്. ശോശാമ്മ ചേച്ചിക്ക് എപ്പോഴും ഇരുപത്തിരണ്ട് വയസ്സ്. ചെമ്പകപ്പൂവിന്റെ ഹെർബൽ ഷാമ്പു വേണോ?
ഇന്നിപ്പോ രാത്രിയിൽ കുളിക്കാൻ പറഞ്ഞ അവള് കുളിക്കോ?
നാളെ മതി.
എന്നാ വിനയേന്ദ്ര ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് ചെല്ലേ. ഏ, സിന്ധു ഉറങ്ങി കാണും.
ഓക്കെ.
ചെല്ലേ ചെല്ലേ. മാനേജർ പോയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, ഇപ്പൊ ഇറങ്ങും. ആരാ?
അമ്മായി അച്ഛനാ?
അയ്യോ, അങ്ങനെയാണെങ്കിൽ അകത്തോട്ട് ചെന്ന് കാണാലോ.
വേണ്ട, ഞാൻ ഇവിടെ വെച്ച് കണ്ടോളാം. എന്താ പേര്?
ബാവ.
ബാവ. ആരെയും ബാവ ഗായകനാക്കും. ആ ബാവയാണോ?
ആ ബാവ ഞാനല്ല, അത് വേറെ ബാവ.
ആ ബാവ എവിടെ താമസം?
അറിയില്ല.
അറിയില്ല. ആ, നിക്ക് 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 നിക്ക്, ആരും പോവല്ലേ, എല്ലാവരും കുറച്ചു നേരത്തേക്ക് ഇവിടെ വേണം.
ആരാ? സാറിന്റെ അമ്മായിച്ചനാ.
നിങ്ങൾ ആരും സർവേക്ക് പോയില്ലേ?
ഞങ്ങളെയൊക്കെ സാർ ഒഴിവാക്കി തന്നു.
ഓ
എന്താ ആരും പോയില്ലേ?
മോനെ ഒന്ന് നിന്നേ.
ഏ,
അതെ, അമ്മായിച്ചനാണെങ്കിൽ അടിച്ചത് ശരിയായില്ല, തീരെ ശരിയായില്ല.
ശരിയായില്ല? ആഹാ,
എന്താ കാര്യം? എന്താ?
അടിച്ചത് ശരിയായില്ല എന്ന്.
ഏ,
ഇപ്പൊ ശരിയായ?
വണ്ടി പോട്ടെ.
തന്റെ അമ്മായിച്ചനെന്തിനാ എന്നെ തല്ലിയത്?
എന്റെയോ? സാറിന്റെ അല്ലേ?
ഏ, ഒലക്ക.